laharikkathireyulla douthyam ഒരു കൊച്ചു വിദ്യാർത്ഥിനി ഏറ്റെടുക്കുന്ന പ്രമേയവുമായി ശ്രദ്ധേയമാവുകയാണ് സർപ്രൈസ് എന്ന ഹ്രസ്വ സിനിമ. തൃശൂർ സിറ്റി പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ലോക വിദ്യാർത്ഥി ദിനത്തിൽ സർപ്രൈസ് റിലീസ് ചെയ്തത്.
പ്രണയ, ഹോംവർക്ക് ചെയ്തില്ലേ നീ?
അമ്മേ, അതിന് ഹോംവർക്ക് ഉണ്ടായിട്ട് വേണ്ടേ? ഇന്നലെ ലഹരിക്കെതിരെ ക്ലാസ് ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഉണ്ടായില്ല.
ഇന്നലെ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്ന ക്രയോൺസ് മേശയുടെ അകത്തുണ്ട്. അതിനി എടുക്കാൻ മറക്കണ്ട കേട്ടോ.
അതൊക്കെ ഞാൻ ബാഗിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം, ബാഗിലുണ്ടായാ മതി. ഭക്ഷണം കഴിക്കാണ്ട് നീ പോവില്ല കേട്ടോ. കഴിഞ്ഞ വേഗം വന്നേ നീ. നിന്നെ കൊണ്ടാക്കിയിട്ട് വേണം അച്ഛന് പോവാൻ.
ആ, ദേ വരുന്നു.
ലഹരിക്കെതിരെ ഒരു കുട്ടിക്ക് എങ്ങനെ പ്രതികരിക്കാനാവുമെന്ന് കാണിച്ചു തരികയാണ് ഈ ഹ്രസ്വചിത്രം. സ്കൂളിലെ ബോധവൽക്കരണ ക്ലാസ്സിൽ ലഹരിക്കെതിരെയുള്ള പോലീസ് ആപ്പ് യോദ്ധാവിനെ കുറിച്ചറിഞ്ഞ വിദ്യാർത്ഥിനി യോദ്ധാവിലേക്കുള്ള നമ്പർ ഉപയോഗിച്ച് ലഹരി വിൽപ്പനക്കാരെ കുടുക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. മുതിർന്ന ആളുകൾ ചെയ്യാൻ മടിക്കുന്ന കാര്യമായാലും കുട്ടികൾ വിചാരിച്ചാൽ പലപ്പോഴും അനായാസമാകുമെന്നതിന് ഉദാഹരണം കൂടിയാണ് ഈ സിനിമ. തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിൽ ശില്പി ഡാവിഞ്ചി സുരേഷ് നിർമ്മിച്ച ലഹരി ഭീകരന്റെ ശില്പവും ഹ്രസ്വചിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ ദേശ്മുഖിന്റെ സന്ദേശവും സിനിമയിലുണ്ട്.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മയക്കുമരുന്ന് ബന്ധപ്പെട്ട ഇൻഫോർമേഷനോ വിവരങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ യോദ്ധാവ് phone help line triple nine five nine double six triple six ഈ ഫോൺ നമ്പറിൽ അറിയിക്കുക. നിങ്ങൾ പറഞ്ഞ ഇൻഫോർമേഷന് പോലീസ് രഹസ്യമായി അത് അന്വേഷിക്കും. പിന്നെ അതിന്റെ പ്രതിയും എല്ലാ കാര്യങ്ങളും പിടിക്കും. പേടിക്കേണ്ട, കേരള പോലീസ് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്.
അന്തർദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ Shade, Ludo's Heart, The Student എന്നീ ഹ്രസ്വ സിനിമകളുടെ സംവിധായകൻ അവിണിശ്ശേരി സ്വദേശി സുധീഷ് ശിവശങ്കരനാണ് സർപ്രൈസ് സംവിധാനം ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥിനിയായ പ്രണയയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
എങ്ങനെ ഇതിനൊക്കെതിരെ പ്രതികരിക്കാന്നല്ലേ? നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു ഫോൺ മതി, ഒരൊറ്റ മൊബൈൽ ഫോൺ.
നമ്മൾ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും പ്രണയ. പുസ്തകത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ധനേഷ് ഹരിദാസും അനുമോദ് മാധവനും നിർമ്മാണവും നിതിൻ മോഹൻ ക്യാമറയും നിർവഹിച്ച ചിത്രത്തിൽ ധനേഷ് ഹരിദാസ് എഡിറ്റിംഗും എം വിനയൻ ഈണവും പകർന്നിരിക്കുന്നു.